പോലീസ് ഭീഷണിക്കെതിരെ നിയമ പോരാട്ടവുമായി രക്ഷിതാക്കൾ. തിരുവനന്തപുരം പേരൂർക്കട P S N M സർക്കാർ സ്കൂളിൽ അടിസ്ഥാന സൗകര്യമില്ലാത്തതിൽ പ്രതിഷേധിച്ചതിനാണ് രക്ഷിതാക്കൾക്ക് നേരെ കേരള പോലീസിന്റെ ഭീഷണി സ്വരം. രക്ഷിതാക്കൾ പേരൂർക്കട സി ഐക്ക് പരാതിയും നൽകി.
വിദ്യാർത്ഥികൾ നൽകിയ പരാതിയിൽ നടപടിയെടുക്കാൻ വൈകുന്ന സാഹചര്യത്തിലാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഹയർ സെക്കൻഡറി ഒന്നാം വർഷ, രണ്ടാം വർഷ വിദ്യാർത്ഥികൾ നടത്തുന്ന പ്രതിഷേധത്തിന് പിന്തുണയുമായി രക്ഷിതാക്കൾ എത്തിയത്. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉന്നയിക്കുന്ന പരാതി കേൾക്കാനോ പ്രശ്നം പരിഹരിക്കാനോ ശ്രമിക്കാതെ പ്രതിഷേധിച്ച രക്ഷിതാക്കൾക്കെതിരെ ആക്രോശിച്ച പി ടി പ്രസിഡന്റിനെതിരെയും യാതൊരു പ്രകോപനവും കൂടാതെ സ്കൂൾ പരിസരത്ത് നിന്ന് രക്ഷിതാക്കൾക്കെതിരെ കേസെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കുമെതിരെയാണ് മാതാപിതാക്കളുടെ നിയമ പോരാട്ടം. ന്യായത്തിനും നീതിക്കും ഒപ്പം നിൽക്കേണ്ട പോലീസ് രക്ഷിതാക്കൾക്ക് പറയാനുള്ളത് പോലും കേൾക്കാൻ തയ്യാറാകുന്നില്ല. പോലീസ് ഉദ്യോഗസ്ഥയുടെ മനുഷ്യത്വരഹിതമായ നിലപാടിനെതിരെയാണ് രക്ഷിതാക്കൾ ഒന്നിച്ചു പരാതി നൽകിയത്. അതേസമയം സ്കൂളിന്റെ അവസ്ഥയിൽ എം എൽ എക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും പരാതി നൽകിയിട്ടുണ്ടെങ്കിലും നടപടിയെടുക്കാതെ അനന്തമായി നീളുകയാണ്. അടിസ്ഥാന ആവശ്യങ്ങൾ പരിഗണിക്കുന്നതുവരെ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. ജനം, തിരുവനന്തപുരം.